തിലകൻ സീനിയർ ഒന്നുമല്ല, ഞാനൊക്കെ തിലകനെക്കാട്ടിൽ സീനിയറാണ്, വളരെ സീനിയറാണ്. കാണുമ്പോൾ തോന്നും അദ്ദേഹം മുടിയൊക്കെ നരച്ചാണ്ട് സീനിയറാണെന്ന് തോന്നും. അല്ലെങ്കിൽ തന്നെ ഞാനൊക്കെ വളരെ മുമ്പേ വന്നവരാ. ഞാനും മമ്മൂട്ടി.
എല്ലാവർക്കും നമസ്കാരം. HEMA COMMITTEE REPORT ഇങ്ങനെ ഇത്രയും വലിയ നീണ്ടു നിവർന്നു പോകുന്നു ഞാൻ വിചാരിച്ചില്ല സ്വപ്നത്തിൽ പോലും. ഈ ചുരുളഴിയാത്ത രഹസ്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു സാധനമാണ് ഈ HEMA COMMITTEE REPORT. അഴിയ അഴിയ മുറുവിക്കൊണ്ടിരിക്കുക സാധനം. എന്തായാലും വേറെ ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഹാനടനായ തിലകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പല പഴയ പോയിന്റ്സും ഇപ്പോഴാണ് വാല്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയും നമ്മൾ ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ മമ്മൂട്ടിയും തിലകനും തമ്മിൽ എന്താ സത്യത്തിൽ പ്രശ്നം എന്നുള്ളൊരു ചോദ്യം അവിടെ എവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊരു ചോദ്യ ചിഹ്നമായിട്ട് കിടപ്പുണ്ട്. അപ്പൊ ഈ മമ്മൂട്ടിയെ തിലകനും തമ്മിൽ എന്താണ് സത്യത്തിൽ പ്രശ്നം? മമ്മൂട്ടിയെ തിലകനെയും വെച്ചിട്ട് ക്യാപ്റ്റൻ രാജു പണ്ട് പറയുന്ന ഒരു ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ തിലകനെ പോലെ വളരെ സീനിയറായ ഒരു നടനോട് ഈ സംഘടനയ്ക്ക് ക്ഷമിക്കാൻ പാടില്ലായിരുന്നു.
തിലകൻ സീനിയർ ഒന്നുമല്ല, ഞാനൊക്കെ തിലകനെക്കാട്ടിൽ സീനിയറാണ്, വളരെ സീനിയറാണ്. കാണുമ്പോൾ തോന്നും അദ്ദേഹം മുടിയൊക്കെ നരച്ചാണ്ട് സീനിയറാണെന്ന് തോന്നും. അല്ലെങ്കിൽ തന്നെ ഞാനൊക്കെ വളരെ മുമ്പേ വന്നവരാ. ഞാനും മമ്മൂട്ടി മോഹൻലാലൊക്കെ വളരെ നേരത്തെ വന്നത് തന്നെയാണ്. അദ്ദേഹത്തിനോട് ക്ഷമിക്കാന്ന് എന്താ തിലകൻ ചേട്ടൻ്റെ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സില്ല മിസ്റ്റർ ജോണി. മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. മറ്റുള്ളവരെ കുറ്റം പറയുക. ഇപ്പോൾ തിലകൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്ത് അവകാശമാണ് എന്നെ വിലക്കിയിട്ടിരിക്കുന്നത് പറയാൻ? അങ്ങനെ ആരാ ഉദഹലീസി? ഞാനിപ്പോഴും ചോദിക്കാൻ, അയാൾ ആരാ? അയാൾ സാധാരണ ഒരു നടനേ ഉള്ളൂ. മമ്മൂട്ടി മോഹൻലാൽ പേരെടുത്ത് തന്നെ പറയാം. അവർ അനുഗ്രഹിക്കപ്പെട്ടവരെ ഓരോരുത്തരെയും തമ്പുരാൻ ഓരോ വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. നെടുമുടി ചെയ്യുന്ന വേഷം തിലകന് ചെയ്യാൻ പറ്റുമോ? ഒക്കുകയല്ല. മറ്റുള്ളവരെ അംഗീകരിക്കണം. സൂപ്പർ നടൻ എന്ന് പറയുന്ന ലോകം മൊത്തം അംഗീകരിച്ച മമ്മൂട്ടിക്ക് അഭിനയത്തിൻ്റെ കെമിസ്ട്രി ഇല്ലെന്നൊക്കെ പറയുന്നത് തരം താഴ്ന്ന പ്രയോഗമല്ലേ? അത് പാടുന്നു. നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടിയത്? ഇവിടെ മലയാളിയായി ഈ നടനെ നോർത്ത് ഇന്ത്യക്കാർക്ക് വരെ മമ്മൂട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ക്യാപ്റ്റൻ രാജുവിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കേസാണ്. അപ്പോൾ അന്ന് ക്യാപ്റ്റൻ രാജു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിലകൻ എന്ന് പറയുന്ന വ്യക്തി മറ്റുള്ള ആരെയും അംഗീകരിക്കത്തില്ല, അതുകൊണ്ടാണ് മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ ക്യാപ്റ്റൻ രാജു എന്ന് പറയുന്ന വ്യക്തി വെക്കുന്നത്. ഇതിപ്പോ കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത് ക്യാപ്റ്റൻ രാജു എന്ന് പറയുന്ന വ്യക്തി തിലകൻ അംഗീകരിക്കാത്ത പോലെയാണ് എനിക്ക് ഈ ഒരു വർത്തമാനത്തിൽ കിട്ടിയത്. എന്തോ അങ്ങ് വച്ച് കൊള്ളിച്ച് പറയുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. എന്തായാലും ഇതിന്റെ റീസൺ, ഈ മമ്മൂട്ടിയും തിലകനും തമ്മിൽ എന്താണ് സത്യത്തിൽ പ്രശ്നം, അവർ തമ്മിൽ എന്തിനാണ് ഇങ്ങനെ ചെടി വാരി അടിച്ചിരുന്നത്? എന്തായാലും ഷമ്മി തിലകൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആശയപരമായ സംഘടനം അത് മമ്മൂക്കയെ പോലെ ആള് അച്ഛനും അവർ തമ്മിലുള്ള അവരുടെ ഈ എല്ലാം നമ്മളുടെ കോൺഫിഡൻസ് ആണല്ലോ. ഈ ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യത്തിലെ കുറിച്ചുള്ള അവരവരുടെ വിശ്വാസമാണ് നമ്മളെ ഇത് കഴിയും. അപ്പോൾ ആ വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ മറ്റൊരാൾ പറയുമ്പോൾ നമുക്കതിനോട് പൊരുത്തപ്പെടാൻ ചിലപ്പോൾ പറ്റാതെ വരും, ഇല്ലേ? അങ്ങനെയുള്ള ആ ഒരു വ്യത്യസ്തത, അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന, ഇപ്പോൾ എൻ്റെ അച്ഛൻ ചില സമയത്ത് ലൊക്കേഷനിലിരുന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്യും, അതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഉണ്ടാകുന്ന ക്ലാഷാണ്. അതായത് കൂടുതലും ഈ ചെറിയ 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 വിഷയങ്ങളിലാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത്. അത് എന്താണ്, രണ്ടുപേരുടെ ഉള്ളിൽ ഈ കുട്ടിത്വം മാറാത്ത രണ്ടുപേരായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്.
മാറാത്ത രണ്ടുപേരല്ലേ?
തിലകൻ എന്ന് പറയുന്ന വ്യക്തി സെറ്റിൽ മദ്യപിച്ചുകൊണ്ട് വന്നതിനൊക്കെ തുടർന്നിട്ടുള്ള ഒരു ക്ലാഷുകളാണ് ഈ പറയുന്ന മമ്മൂട്ടിയും തിലകനും തമ്മിലുള്ളതെന്നാണ് ഷമ്മി തിലകൻ പറയുന്നത്. എന്നാൽ ക്യാപ്റ്റൻ രാജു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അംഗീകരിക്കാൻ പറ്റാത്ത, മറ്റുള്ളവർ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് തിലകൻ എന്ന് പറഞ്ഞാണ് ക്യാപ്റ്റൻ രാജു ഇവിടെ വെക്കുന്നത്. എന്തായാലും അടുത്ത് ഇത് രണ്ടും നമ്മൾ കണ്ടല്ലോ. ഇനി ഇതിന്റെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതിനോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോ ആണ് വേറൊരു വിഷയം. ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ഷമ്മി തിലകനോട് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഷമ്മി തിലകൻ ഓപ്പണായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അതായത് ഇന്നസെന്റ് മുകേഷും കൂടി തന്നെ ചിരിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി എന്ന് ഷമ്മി തിലകൻ. വിനയന്റെ സിനിമയെ സഹകരിക്കരുതെന്ന് പറഞ്ഞ് ഇന്നസെന്റ് മുകേഷും കൂടെ തന്നെ ചിരിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി എന്ന് തനിക്ക് ലഭിച്ച അഡ്വാൻസ് അടക്കം തിരിച്ചു കൊടുക്കേണ്ടി വന്നെന്നും ഷമ്മി തിലകൻ. അത് പഴയ ഒരു വീഡിയോ ആണ്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. എന്തായാലും ഞാൻ ആ ഒരു ന്യൂസ് ഒന്ന് കൊടുക്കാം. ഷമ്മി തിലകൻ അതുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കണം, നമുക്ക് കേട്ടോക്കാം.
രേഖ പുറത്തുവിടുക. ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. ദാ അത് ഞാൻ തരാം, നിങ്ങൾക്ക് എൻ്റെ കോപ്പി തരാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, 29 ജൂൺ 2018 ഇടവേള ബാബുവിന് ഞാൻ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണിത്.
ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തി മോശമായി ഒരു സ്ത്രീയുടെ അടുത്ത് പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഇന്നലത്തെ, അതായത് ഇന്നലെ വന്ന ഒരു ന്യൂസാണ്. നമ്മുടെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൽ ആ സ്ത്രീ ഇടവേള ബാബുമായി റിലേറ്റ് ചെയ്തിട്ട് അവർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവം, മാമൂക്ക അടക്കം ഉള്ള വ്യക്തികളിൽ നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവം അവർ വളരെ വ്യക്തമായി പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഷമ്മി തിലകൻ പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
കണ്ടോ, ആ രേഖ എൻ്റെ കയ്യിലുണ്ട്. 2018 ജൂൺ 29-ന്, അതായത് വിനയൻ്റെ ഒരു കേസുണ്ട് അമ്മ സംഘടനയുമായിട്ടുള്ള, അതായത് ശ്രീ ഡയറക്ടർ വിനയൻ അദ്ദേഹത്തിൻ്റെ എന്താണ് വിലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ സംഘടന അതിനകത്ത് ആണ് ഒന്നാം കക്ഷി, ഇടവേള ബാബുവും ഇന്നസെൻറ്റുമാണ് അതിൽ മറ്റൊരു കക്ഷി. അങ്ങനെ Competition Commission of India Delhi അവിടെ ഈ കേസ് നടത്തുന്നു. ആ കേസിൽ ശ്രീ വിനയൻ വിജയ്, നിങ്ങളതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ശ്രീ വിനയൻ വിജയിക്കുന്നു. ആ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനകത്തെ പ്രധാന, ഞാനും അതിനകത്തൊരു എന്താണ് സാക്ഷിയായിട്ട് എന്നെയും വിസ്തരിച്ചതാണ് കമ്മീഷൻ. അവിടെ എറണാകുളത്ത് വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ വെച്ച് എന്നെയും വിസ്തരിച്ചതാണ്. അന്ന് ഞാൻ ഒരു കാരണവശാലും അമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ മൊഴി കൊടുത്തത്. ആ മൊഴി വായിച്ചു നോക്കിയാൽ അറിയാം, അത് എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ അതിനകത്ത് ജഡ്ജ്മെൻറ്റിനകത്ത് അത് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വളരെ കാര്യമായിട്ട്, അതായത് അമ്മ സംഘടനയോ അമ്മ സെക്രട്ടറി, അമ്മയുടെ പ്രസിഡന്റിനെയോ സെക്രട്ടറിയോ ഒരു വിധത്തിലും ദ്രോഹമുണ്ടാക്കാത്ത രീതിയിൽ എന്നോട് പറഞ്ഞത് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റും മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിനക്കത് ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയത്.
അതായത് വിനയന്റെ പടത്തിൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇന്നസെന്റും മുകേഷും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് ഈ പറയുന്ന ഷമ്മി തിലകനെ ഭീഷണിപ്പെടുത്തിയത്, നീ അഭിനയിക്കരുത്, ആ കിട്ടിയ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ. അതായത് അതാ ഒരു ഭീഷണിപ്പെടുത്തലായിട്ടുള്ള രീതിയിലല്ല, കോമഡി ആയിട്ടുള്ള രീതിയിൽ, എന്നാൽ ഊന്നേണ്ട പോയിന്റ് ഊന്നിയിട്ടുണ്ടെന്നാണ് ഇവിടെ ഷമ്മി തിലകൻ പറഞ്ഞു വെക്കുന്നത്.
ശ്രീ മുകേഷ് തമാശയായിട്ട്. അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചുകൊണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാമല്ലോ. അതിനൊക്കെ നല്ല ഹ്യൂമർ സെൻസോട് കൂടി ആക്ഷേപിക്കാം, അല്ലെങ്കിൽ എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനീ പ്രശ്നങ്ങൾ, ആ ഒരു പടം പോയ പോട്ട് എന്ന് വിചാരിച്ചു, അതായത് വഴക്കുണ്ടാക്കുക എന്നും വേണ്ടെന്ന് പറഞ്ഞു ഒഴിഞ്ഞു നിന്നിരുന്നതാണ്.
അത് സത്യം പറഞ്ഞാൽ എന്തിനാണ് ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ, ഈ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ നിന്ന് കുത്തി ഈ താങ്ങി അടി കൂടി കളിച്ച കളികൾ ഒട്ടും നല്ലതായിട്ടുള്ള കളിയായിട്ട് എനിക്കും തോന്നുന്നില്ല.
വിനയൻ്റെ പടത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അതെനിക്ക് പകരം അഭിനയിച്ചിരിക്കുന്നത് മറ്റേ പ്രിയാരാമൻ്റെ ഹസ്ബൻഡില്ലേ, രഞ്ജിത്തോ മറ്റോ ആണ് അഭിനയിച്ചത്. ആ ഒരു കുട്ടിയുടെ ഒരു പടം, കുട്ടിയുടെ അച്ഛനായിട്ടായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. അതൊരു നല്ല വേഷമായിരുന്നു. അത് പോട്ടെ, അതെന്തേലും ആയിക്കോട്ടെ. അതിലെനിക്കൊരു നല്ല റെമോൺട്രേഷൻ പറഞ്ഞിരുന്നതാണ്. ആ റെമോൺട്രേഷൻ അതിനകത്ത് എനിക്ക് അഡ്വാൻസ് കിട്ടിയതാണ്. ആ അഡ്വാൻസ് അടക്കം ഞാൻ തിരിച്ചു കൊടുത്തു. അതുവരെ കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ വിധിയിലുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവർ വിലക്കി, എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ സിനിമ വിലക്കി. ഒരിക്കൽ സിദ്ദിഖൊരു KPS ലളിതയും കൂടെ നിങ്ങളൊരു പ്രസ് മീറ്റ് നടത്തിയല്ലോ, അതിനകത്ത് എന്താ പറഞ്ഞേ? ആരെങ്കിലും ഒരാൾ, ഞങ്ങളാരെങ്കിലും അവരുടെ പടം ഇല്ലാതാക്കി അല്ലെങ്കിൽ അവരുടെ അവസരം നിഷേധിച്ചു എന്ന് തെളിയിച്ചാൽ പറയുന്നത് ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഞാൻ തെളിയിച്ചിട്ട് എന്താ പറയുന്നത് ഒന്നും ചെയ്യാഞ്ഞത്? എനിക്കെന്താ തെളിയിക്കാനായിട്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ്റെ ജഡ്ജ്മെന്റ് അങ്ങോട്ട് കാണിച്ചാൽ പോരെ? കൃത്യമായിട്ട് ഞാൻ തെളിയിച്ചല്ലോ. അന്നേരം ഒന്നും അവർക്ക് ഒന്നും മിണ്ടാനില്ല. അപ്പൊ അങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിരിക്കുകയാണിത്.
സൂപ്പർ. ഉത്തരം മുട്ടിയപ്പോൾ നല്ല രീതിയിൽ കൊഞ്ഞനം കുത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും മുകേഷ് എന്ന് പറയുന്ന നടനായാലും ഇന്നസെന്റ് ആയാലും ഈ ഒരു കുത്തിത്തിരിപ്പ് ഇടയിൽ ഉണ്ടാക്കിയത് എനിക്കും പേഴ്സണലി അത് യോജിപ്പില്ല. അവരഭിനയിക്കുന്നവർ അഭിനയിക്കട്ടെ, വിനയന്റെ പടത്തിൽ അഭിനയിക്കരുത്, അതൊരു കുത്തുവാക്കായിട്ട് പറഞ്ഞ് അതിൽ നിന്ന് ആ കിട്ടിയ അഡ്വാൻസ് അടക്കം തിരിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത് അങ്ങേരെ കഞ്ഞികുടിയും മുട്ടിക്കുന്ന ഒരു തുല്യമാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും ഓരോരുത്തരായിട്ട് പോയി മുഖങ്ങൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓരോ രീതിയിൽ പഴയ ന്യൂസുകൾക്കൊക്കെ ഇപ്പോഴാണ് വാല്യൂ വന്നത് കേട്ടോ. അന്ന് കിട്ടാത്ത ഒരു TRP, അന്ന് കിട്ടാത്ത ഒരു വാല്യൂ അംഗീകാരം ഇന്ന് പഴയ ന്യൂസുകൾക്കെല്ലാം കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. എന്തായാലും ഈ ഒരു HEMA COMMITTEE REPORT വേറെ ലെവലിൽ പോയിട്ടുണ്ട്. മലയാള സിനിമ എന്ന് പറയുന്ന സിനിമാ ഫീൽഡിനെ മൊത്തം നാറ്റിച്ചുകൊണ്ടാണ്, ഓരോ നടന്മാരെയും നാറ്റിച്ചു കൊണ്ടിട്ടാണ് ഈ പറയുന്ന HEMA COMMITTEE REPORT ഇത്രയും കൊത്തിപ്പൊങ്ങി ഇത്രയും ചർച്ചാ വിഷയം. എന്തായാലും എല്ലാവരുടെ പൊയ് മുഖങ്ങൾ അഴിഞ്ഞു വീഴട്ടെ. നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു.